അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും ഉപകരിക്കുന്ന ആത്മീയ ഒറ്റമൂലിയാണ് പറയുന്നത്. പറയുന്ന കാര്യങ്ങൾ പഠിക്കുക, ജീവിതത്തിൽ പകർത്തുക, മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക ഇൻഷാ അല്ലാഹ്. ഇന്ന് പറയാൻ പോകുന്ന ദിക്ർ കുട്ടികൾക്കും മുതിർന്നവർക്കും അശുദ്ധി സമയം സ്ത്രീകൾക്കും എല്ലാവർക്കും പതിവാക്കാം. മറ്റുള്ളവർക്ക് വേണ്ടി നമുക്ക് ചൊല്ലുകയും ചെയ്യാം. അള്ളാഹുവിന്റെ മഹത്തായ ഒരു നാമമാണ് യാ സുബൂർ യാ അല്ലാഹ്, യാ സുബൂർ യാ അല്ലാഹ്, യാ സുബൂർ യാ അല്ലാഹ്. അസ്മാഉൽ ഹുസ്നയിലെ അവസാന നാമമാണ് യാ സുബൂർ യാ അല്ലാഹ് എന്നത്. യാ സുബൂർ യാ അല്ലാഹ് എന്നാണ് ചൊല്ലേണ്ടത്, യാ സബൂറു എന്നല്ല. സ്വാദ് സീനായി തെറ്റി ഉച്ചരിക്കരുത്. യാ സുബൂർ യാ അല്ലാഹ് എന്നാൽ ഏറെ ക്ഷമിക്കുന്നവൻ എന്നാണ് ഈ ഇസ്മിന്റെ അർത്ഥം. ഈ ഒരു ഇസ്മിന് ഒരുപാട് ഗുണഫലങ്ങൾ ഉണ്ട്. അതിൽ നിന്ന് ഒരു ഗുണമാണ് ഇന്ന് പറയുന്നത്. ആപത്തുകൾ, മുസീബത്തുകൾ, അപകടങ്ങൾ യാതൊന്നും നമുക്ക്, നമ്മുടെ മക്കൾക്ക്, നമ്മുടെ അഹലുകാർക്ക്, നമ്മുടെ കുടുംബക്കാർക്ക് ഏൽക്കാതിരിക്കാൻ, വരാതിരിക്കാൻ യാ സുബൂർ യാ അല്ലാഹ് എന്ന ഇസ്മ സൂര്യൻ ഉദിക്കുന്നതിന്റെ മുമ്പ്, സൂര്യൻ ഉദിക്കുന്നതിന്റെ മുമ്പായി 100 തവണ ദിവസവും ചൊല്ലുക. 100 തവണ ദിവസവും ചൊല്ലുക. സൂര്യൻ ഉദിക്കും മുമ്പായി ഏതു സമയത്തും നമുക്ക് ചൊല്ലാവുന്നതാണ്. ഈ ഒരു രൂപത്തിൽ ഈ ഒരു ഇസ്മ ചൊല്ലി വന്നാൽ ആ ദിവസം ഒരു ആപത്തും അവനെ ഏൽക്കില്ല എന്ന് മഹത്തുക്കൾ പറഞ്ഞിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, എല്ലാവരും നാളെ മുതൽ ഈ ഒരു നാമം ചൊല്ലുക. മറ്റുള്ളവർക്ക് വേണ്ടി നമുക്ക് ചൊല്ലാം, നമ്മുടെ മക്കൾക്ക് വേണ്ടി നമുക്ക് ചൊല്ലാം. തീർച്ചയായും ആപത്തുകളിൽ നിന്ന് നമുക്ക് രക്ഷ നേടാം. എല്ലാവരും പതിവാക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.